ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അഞ്ചലിൽ ഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും മധുര വിതരണവും സംഘടിപ്പിച്ചു.
Toms shoes and bag.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ ഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും ഉദ്ഘാടനം ചെയ്തു.
അഞ്ചൽ കാരുണ്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്ന് അനുസ്മരണവും അതോടൊപ്പം തന്നെ ഗാന്ധി ചിത്രത്തിൽ നമ്മൾ പുഷ്പാർച്ചനയും നടത്തി നമ്മുടെ ആദരവ്, നമ്മുടെ രാഷ്ട്രപിതാവിനോടുള്ള ആദരവ് നമ്മൾ പ്രകടിപ്പിക്കുകയാണ്. അതിൽ പങ്കെടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ അഭിനന്ദനങ്ങളും ഏർപ്പെടുത്തിക്കുക നടത്തിക്കൊണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ഓർമ്മ നമ്മളിലെന്നും ഉണ്ടാകുവാൻ, നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നതിന് വേണ്ടി ജീവത്യാഗം ചെയ്ത അദ്ദേഹം എല്ലാ അദ്ദേഹത്തിൻ്റെ സർവ്വ സുഖ ലോലുതകളും ഉപേക്ഷിച്ചുകൊണ്ട് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരുവാൻ വേണ്ടി ലളിത ജീവിതത്തിലേക്ക് പോയി നമ്മുടെ രാജ്യത്തെ സമ്പൂർണ്ണമായും ഒരു ജനാധിപത്യ രാഷ്ട്ര
അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ട്രസ്റ്റ് പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ അധ്യക്ഷത വഹിച്ചു.
തൊഴിലുറപ്പ് സഹോദരിമാരെ, തൊഴിലുറപ്പ് നമുക്കറിയാം, ഗാന്ധി ജയന്തി മഹാത്മാവിൻ്റെ 155-ാമത് ജന്മദിനമാണ് ഇന്ന് രാജ്യം ഒട്ടാകെ നടക്കുന്നത്. വിവിധ പരിപാടികളാണ് രാജ്യത്തൊട്ടാകെ നടത്തി വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് അഞ്ചൽ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ, സന്നദ്ധ സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ, വ്യാപാരി വ്യവസായി സംഘടനയുടെയൊക്കെ നേതൃത്വത്തിൽ അഞ്ചൽ ടൗൺ മൊത്തത്തിൽ ശുചീകരണ പ്രവർത്തനം ഉൾപ്പെടെ നടത്തി. അതിനുശേഷമാണ് നമ്മൾ അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ഇത്തരത്തിൽ ഒരു പുഷ്പാർച്ചനയും ആദരവ് സൂചനയായിട്ടുള്ള ഈ പരിപാടി നമ്മൾ നടത്തിയിട്ടുള്ളത്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗാന്ധി ജയന്തിയായ ഇന്ന് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ആദരിക്കുന്നൊരു ചടങ്ങ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ട്രഷററുമായ ദേവരാജൻ സാറിൻ്റെയും മറ്റ് രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായിട്ടുള്ള വ്യക്തികളുടെയും രാഷ്ട്രീയ ഔദ്യോഗിക രംഗത്തുള്ള പഞ്ചായത്തിൻ്റെ സെക്രട്ടറി തുടങ്ങിയവരും കുടുംബശ്രീയുടെയും തൊഴിലുറപ്പിൻ്റെയും ഒക്കെ ആൾക്കാരുടെ സാന്നിധ്യത്തിൽ ഞങ്ങളിതിവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചത് വളരെ അഭിമാനമായിട്ട് തോന്നുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. അഞ്ചൽ കാരുണ്യ കൂട്ടായ്മയുടെ പേരിലും എല്ലാവരുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
പഞ്ചായത്ത് അംഗങ്ങളായ മോഹനൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചൽ acting president V M Thomas, vice president Jose Balarama, കാരുണ്യ കൂട്ടായ്മ ട്രസ്റ്റ് രക്ഷാധികാരി പി ടി സുനിൽകുമാർ, സെക്രട്ടറി ഷാജഹാൻ കൊല്ലൂർവിള, ട്രഷറർ വിഷ്ണു മഹാലക്ഷ്മി എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ.
ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone 6238160563, 9645903636.